കെ ഇ എ കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയുടെ കെ സി ഇ ടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ B S C nursing seat അലോട്ട്മെൻറ്റിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. നമസ്കാരം, ഞാൻ എം കെ തോമസ്. എല്ലാവർക്കും അലോട്ട്മെൻറ്റ് ലെറ്റർ വന്നല്ലോ. ചോയ്സ് ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുത്തോ? തിരഞ്ഞെടുത്തിട്ടുള്ളവർ സർക്കുലർ കിട്ടിയല്ലോ. പന്ത്രണ്ടാം തീയതി ആയിരുന്നു, അത് നമ്മൾ ഇടപെട്ട് പതിനാലാം തീയതി വരെ ആക്കി. പതിനാലാം തീയതിക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി ചോയ്സ് രണ്ടിൻ്റെയും മൂന്നിൻ്റെയും നിങ്ങൾ ആ വെബ്സൈറ്റ് അത് ക്ലിക്ക് ചെയ്തങ്ങ് സബ്മിറ്റ് ചെയ്താൽ മതി. അതിനുള്ള വിൻഡോ അലോട്ട്മെൻറ്റ് ചോയ്സ് ഒന്നിൻ്റെ പ്രോസസ്സിങ് കഴിയുമ്പം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞേ അത് ഓപ്പൺ ആകത്തുള്ളൂ. അന്നേരം ഞാൻ നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്തോളാം. പിന്നെ ചോയ്സ് രണ്ടിൽ പോകുന്നവർ ഉള്ള സീറ്റ് ഹോൾഡ് ചെയ്തുകൊണ്ട് നമ്മൾ ഹയർ ഓപ്ഷൻസിലേക്ക് പോവുകയാണ്. അലോട്ട്മെൻറ്റ് വന്ന കോളേജിൻ്റെ മുകളിൽ കോളേജിലുണ്ടെങ്കിൽ മാത്രമേ ചോയ്സ് രണ്ടിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇനി ചോയ്സ് മൂന്ന് അറിയാമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എത്ര കോളേജ് വേണമെങ്കിലും കൊടുക്കാമായിരുന്നു. കൊടുത്തവരുണ്ടെങ്കിൽ ആ ചോയ്സ് മൂന്നിൽ നമുക്ക് അതെല്ലാം കൂടെ റീഅറേഞ്ച് ചെയ്യാം. താഴെ കിടക്കുന്ന മുകളിലോട്ട് കൊണ്ടുവരാം. അങ്ങനെ ഒരു റീഅറേഞ്ച്മെൻറ്റ് ഓൾട്ടർ ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം. പിന്നെ ആവശ്യമില്ലാത്ത മെഡിക്കൽ കോളേജ് അല്ലാത്ത സ്ഥാപനങ്ങളെ നിങ്ങൾ ദയവായിട്ട് ചോയ്സ് മൂന്നിൽ ഡിലീറ്റ് ചെയ്ത് കളയുക. രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റാങ്കുള്ളവർ അതിനകത്തെ ആ മെഡിക്കൽ കോളേജൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്താൽ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ കാര്യങ്ങൾ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുകയാണ്. പലർക്കും രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിനകത്തുള്ളവർക്ക് പലർക്കും മെഡിക്കൽ കോളേജ് കിട്ടിയതായിട്ടാണ് സൂചനകൾ. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചോയ്സ് രണ്ടിനും മൂന്നിനും ഓപ്ഷൻ എൻട്രി കൊടുക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ അവരുടെ റാങ്കും കൊടുത്ത ഓപ്ഷൻ എൻട്രിയും കൂടെ എൻ്റെ ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്തു തന്നാൽ നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ഞാൻ തരാം. താല്പര്യമുള്ളവർക്ക് കേട്ടോ. അപ്പോൾ ഈ അപ്ഡേറ്റ്സുകളൊക്കെ ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു, മറ്റവർക്ക് പകർന്നു കൊടുത്തോ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.